To return fire.
ഈ കഴിഞ്ഞ ദിവസം മുഴുവനും ഓസ്ട്രേലിയ ഞെട്ടിച്ച കൂട്ടക്കൊലപാതകം. ജൂയിഷ് പീപ്പിൾ അവരുടെ ഹനൂക്ക ഫെസ്റ്റിവൽ ആഘോഷിച്ചതായ സമയത്ത് അവിടുത്തെ ബോണ്ടി ബീച്ചിൽ ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിൽക്കുന്നതായ സമയത്ത് രണ്ട് തീവ്രവാദികൾ, അമ്പത് വയസ്സുള്ള അപ്പൻ തീവ്രവാദിയും ഇരുപത്തിനാല് വയസ്സുള്ള മകൻ തീവ്രവാദിയും, ഏതാണ്ട് പതിനാറ് ആളുകളെയാണ് വെടിവെച്ചു കൊന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിന് ഏതാണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പം തന്നെ അവിടെയുള്ള മുസ്ലിം സെമിത്തേരിക്കകത്ത് പന്നിയുടെ തല വെട്ടി അനേക പന്നിത്തലകൾ അവിടെ ആൾക്കാർ ഡംപ് ചെയ്ത് എന്നുള്ളൊരു വാർത്തയാണ് വെളിവരുന്നത്. അത് മുഴുവൻ മുസ്ലിം കമ്മ്യൂണിറ്റിയെയും അപമാനിച്ചു എന്നുള്ള ഒരു വലിയൊരു വാർത്ത ഇപ്പോൾ അതായത് വൈറലായിരിക്കുന്നു. അവിടുത്തെ ഓസ്ട്രേലിയൻ ഗവൺമെന്റും അധികാരികളും ഇപ്പോൾ ആ വിഷയത്തിൽ ആകപ്പാടെ പുലിവാൽ പിടിച്ചിരിക്കുകയാണ്. അതില് അമ്പത് വയസ്സുള്ള അപ്പൻ തീവ്രവാദി ഇന്ത്യ സ്വദേശി ഹൈദരാബാദുകാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സമയത്ത് സ്റ്റുഡന്റ് വിസയിൽ ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയയിൽ പഠിക്കാൻ ചെന്ന വ്യക്തിയാണ് അദ്ദേഹം. അപ്പൻ തീവ്രവാദിയെ ഓൺ the സ്പോട്ടിൽ തന്നെ പോലീസ് വെടിവെച്ചു കൊന്നു. എന്നാൽ മകൻ തീവ്രവാദിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ വിചാരണ നടക്കുകയാണ്. ഒരിടത്ത് യഹൂദന്മാരുടെ ഈ ഹനൂക്ക ഫെസ്റ്റിവലിന്റെ കാരണക്കാരായ ഒരു അപ്പനും അഞ്ചു മക്കളുമാണെങ്കിൽ, മറുവശത്ത് വേറൊരു അപ്പനും മകനും കൂടെ അതേ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ആ ജൂയിഷ് പീപ്പിൾസിനെ കൊന്നൊടുക്കുന്നത് അവർക്ക് എന്തെങ്കിലും ഒരു പുണ്യം കിട്ടാം എന്നുള്ള അവരുടെ ആ ഒരു തീവ്രവാദ സംഘടനയുടെ വിശ്വാസമായിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഈ അപ്പനെ മകനെ നയിച്ചു എന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഹനൂക്ക എന്ന് പറയുന്നത് the festival of light എന്നാണ്. രണ്ടാം നൂറ്റാണ്ടിന്റെ ആ ഒരു കാലയളവിൽ യഹൂദന്മാർ അതായത് ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിലാകുകയും അന്നത്തെ ഗ്രീക്ക് രാജാക്കന്മാരും സിറിയൻ രാജാക്കന്മാരും എല്ലാവരും കൂടെ കണ്ടമാനം പീഡിപ്പിക്കപ്പെട്ടതായ ഒരു സമയമായിരുന്നു യഹൂദന്മാർക്ക് ആ ഒരു സമയം. അങ്ങനെ മുഴുവൻ യഹൂദന്മാരെയും അവരുടെ ഗ്രീക്ക് രാജാവിനെ ആരാധിക്കണമെന്നും നമസ്കരിക്കണമെന്നും അന്നത്തെ രാജാവ് നിർബന്ധിക്കുകയും, എന്നാൽ അതിനൊന്നും യഹൂദന്മാർ വഴങ്ങാതെ നിന്നപ്പോൾ അവർ ആരാധിക്കുന്ന ദൈവത്തിന്റെ ആ ടെമ്പിളിൽ പന്നികളുടെ തല വെട്ടി പന്നികളുടെ അവശിഷ്ടങ്ങൾ വലിച്ചെറിഞ്ഞ് അവരുടെ ആരാധനയെ അശുദ്ധമാക്കി. അങ്ങനെ മുഴുവൻ യഹൂദന്മാരുടെയും ഹൃദയത്തെ വ്രണപ്പെടുത്തുകയും അതിന്റെ ഭാഗമായി അവരെല്ലാം വളരെയധികം സങ്കടപ്പെടുകയും രോഷാകുലരാകുകയും, അങ്ങനെ അന്ന് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു പുരോഹിതനും അദ്ദേഹത്തിന്റെ അഞ്ചു മക്കളും ധൈര്യത്തോടെ മുന്നോട്ടിറങ്ങി മക്കാബിയൻ വിപ്ലവം എന്ന ഒരു വിപ്ലവത്തിന് തുടക്കമിട്ടുകൊണ്ട് അന്ന് സിറിയ ഗ്രീക്കിലുള്ള ആളുകളോട് അവർ ഫൈറ്റ് ചെയ്ത് യുദ്ധം ചെയ്ത് ഏതാണ്ട് മൂന്ന് വർഷത്തോളം തുടർച്ചയായിട്ടുള്ള യുദ്ധത്തിനൊടുവിൽ അവർ അവരുടെ ശത്രുവിന്റെ മേലുള്ള വിജയം കാണുകയും ആ വിജയത്തിന് ശേഷം അവരുടെ ഏറ്റവും വലിയ ഒരു തീരുമാനമായിരുന്നു അവർക്ക് നഷ്ടപ്പെട്ട അശുദ്ധമാക്കപ്പെട്ട അവരുടെ ടെമ്പിളിനെ റീക്ലെയിം ചെയ്ത് റീഡെഡിക്കേറ്റ് ചെയ്ത് അത് തിരിച്ചെടുക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് അവരെല്ലാവരും കൂടെ അവർ ദൈവത്തിന്റെ മുന്നിൽ വന്നിരുന്നു. അവർ അവരുടെ ആ ഒരു കർമ്മങ്ങളും ആചാരത്തിന്റെ ഭാഗമായിട്ട് ഏഴു ദിവസം അവരുടെ പ്രാർത്ഥന കർമ്മങ്ങൾക്ക് ശുദ്ധീകരണത്തിന് വിളക്ക് കത്തിക്കുന്നതിനുള്ള എണ്ണ അവരുടെ കയ്യിൽ ഇല്ലായിരുന്നു. ആകെ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഒരു ദിവസം മാത്രം കത്തിക്കാനുണ്ടായിരുന്ന എണ്ണയായിരുന്നു. എന്നാൽ അവർക്ക് മറ്റൊരു വഴിയില്ലായിരുന്നത് കൊണ്ട് അവർ ആ ഒരു ദിവസത്തെ അല്പമായ എണ്ണ കൊണ്ട് അവരുടെ പ്രാർത്ഥനാ കർമ്മങ്ങൾ തുടങ്ങി അവർ മുന്നോട്ട് പോയെങ്കിലും അവർക്ക് വേണ്ടിയിരുന്ന ദിവസത്തേക്കാൾ ഏതാണ്ട് എട്ട് ദിവസത്തോളം ആ എണ്ണ വറ്റിപ്പോകാതെ ആ വിളക്ക് അവരുടെ ആ ആരാധനയ്ക്ക് അവരുടെ ആ ഒരു കർമ്മത്തിന് ആവശ്യമായ രീതിയിൽ അത് നിന്നു എന്ന ഒരു വലിയ അത്ഭുതമായിരുന്നു അന്നത്തെ മുഴുവൻ യഹൂദന്മാരും മുന്നിൽ കണ്ടത്. ഇതിനെ റിമെമ്പർ ചെയ്യുന്നതാണ് ഓരോ വർഷവും അവര് ഏതാണ്ട് ഈ ക്രിസ്മസ് സമയത്താണ് അവരും അതിനോടൊപ്പം ചേർന്ന് അവർ ആഘോഷിച്ചു പോന്നിരുന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയുണ്ട്. ആ ഒരു തീവ്രവാദി അനേകം ആളുകളെ കൊന്നൊടുക്കുമ്പോൾ, ജീവനെ ഭയന്ന് ആരും അടുത്തോട്ട് വരാൻ കഴിയാതെ നിൽക്കുമ്പോൾ ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ ധൈര്യത്തോടുകൂടെ മുന്നോട്ട് വന്ന് ആ തീവ്രവാദിയെ കീഴ്പ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തോക്ക് വാങ്ങി അദ്ദേഹത്തെ അവിടെ നിന്ന് കല്ല് വലിച്ചെറിഞ്ഞ് ഓടിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാം. എന്നാൽ മറ്റേ തീവ്രവാദി അദ്ദേഹത്തെ കൊല്ലുവാൻ തക്കോണം വെടിവെച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ഷോൾഡറിനിട്ട് വെടിയേക്കുകയും എന്നാൽ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി ഒരു സാഹസം ചെയ്ത ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ പേര് അഹമ്മദ് അൽ അഹമ്മദ് എന്നാണ്. അദ്ദേഹം ഒരു സിറിയക്കാരനാണ്. സിറിയയിൽ നിന്ന് കുടിയേറി വന്ന ആ മനുഷ്യനാണ് ധൈര്യത്തോടുകൂടെ മുന്നോട്ട് വന്ന് ആ തീവ്രവാദിയെ കീഴ്പ്പെടുത്തി അനേകം ആളുകളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ടിടയായത്. അത് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ മുഴുവനും ലോകം മുഴുവനും വൈറലായിരിക്കുകയാണ്. അദ്ദേഹവും ഒരു മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ചിന്താഗതി ആ മറ്റു രണ്ട് തീവ്രവാദികളെക്കാൾ വ്യത്യസ്തമാണ്. അത് അനേകരെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ പേരൻസും അദ്ദേഹത്തിന്റെ സ്വന്തക്കാരും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി വരെ വളരെ അഭിമാനത്തോടുകൂടെ ആ മനുഷ്യനെ പുകഴ്ത്തുന്നതായിട്ടുള്ള വാക്കുകളും വീഡിയോകളും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് ലോകം മുഴുവനും മതമെന്ന ഒരു വലിയ ഭ്രാന്തിലാണ്. എല്ലാവരും അവരവരുടെ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഒരു വലിയ ഓട്ടത്തിലാണ്. ഒരു വശത്ത് അവർ അവരുടേതായ രീതിയിൽ കർമ്മങ്ങൾ ചെയ്യുന്നു, മറുവശത്ത് ചില ആളുകൾ വിശ്വസിക്കുന്നു എത്രയും ആളുകളെ കൊന്നൊടുക്കാവോ അവർക്ക് സ്വർഗം കിട്ടും, പുണ്യം കിട്ടും. ഇതാണ് അവരുടെ വിശ്വാസം. എന്നാലും എല്ലാം ദൈവത്തിന്റെ പേരിലാണ്, എല്ലാം സ്വർഗം കിട്ടാൻ വേണ്ടിയാണ്. ഒന്നും അറിയാത്ത നിരപരാധികൾ, അത് ഏത് മതത്തിലുള്ളവരാണെങ്കിലും പരസ്പരം കൊന്നൊടുക്കുമ്പോൾ ഏത് ദൈവമാണ് ഇതിനെ പ്രസാദിക്കുന്നത്, ഏത് ദൈവമാണ് ഇതിന് സ്വർഗം കിട്ടാൻ പോകുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സൈനോട് റെക്സി ജോയ്. ബൈ.